ചെയ്യേണ്ടതിന്റെ അത്യാവശ്യമുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ നമ്മൾ പല പ്രവർത്തനങ്ങളും ക്ലാസ് റൂമുകളിലും സ്കൂളുകളിലുമായി നടത്തി വരുന്നുണ്ട്. അതിന്റെ ഒരു തുടർ പ്രവർത്തനം എന്നോണം പോലെയാണ് നമ്മളിപ്പോൾ ഇവിടെ എല്ലാവരും കൂടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്ന സൂരജ് KS എന്ന കയ്പമംഗലം SI സാറിനെ ഞാൻ വളരെയധികം സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി റസീന ഷാഹുൽ ഹമീദ്, PTA president, മറ്റ് അഭ്യുദയകാംക്ഷികൾ എന്നിവരെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി രണ്ട് വാക്ക് പറയുന്നതിനായിട്ട് നമ്മുടെ വാർഡ് മെമ്പറെ ക്ഷണിക്കുന്നു.
അധ്യാപകരും രക്ഷിതാക്കളും കൂടി നടത്തുന്ന പുതിയ പദ്ധതിയാണ്. വിജയഭാരതി സ്കൂളിലെ കുട്ടികൾ കൃഷിയിലും പാഠ്യവിഷയങ്ങളല്ല, പാഠ്യേതര വിഷയങ്ങളിലും ഇതേപോലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും അധ്യാപകരും ഇവർക്ക് വേണ്ട എല്ലാ പ്രചോദനങ്ങളും നൽകുന്നുണ്ട്. ഈ നിയമത്തിന്റെ അനുസരണ, നിയമത്തിന്റെ റോഡ് നിയമങ്ങളെക്കുറിച്ചും അതിന്റെ ബോധവൽക്കരണത്തെക്കുറിച്ചും ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ അറിഞ്ഞിരിക്കണം എന്ന ഒരു ആശയം കൂടി ഇതിലുണ്ട്. ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
CHSൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ്, മറ്റേ പ്രിയപ്പെട്ട നാട്ടുകാർ, ഇത് കുട്ടികളുടെ നിയമ അവബോധം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു ചെറിയ പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ സിലബസിൽ നമുക്കറിയാം, നിയമത്തെ പറ്റി വളരെ കുറച്ച് ഭാഗം മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ. കുട്ടികൾ എപ്പോഴും നിയമം അനുസരിക്കുന്നവരും നിയമത്തെ പറ്റി ബോധവാന്മാരുമായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ട്രാഫിക് നിയമങ്ങൾ, വളരെയധികം ട്രാഫിക് ആക്സിഡൻറ്റുകളൊക്കെ കൂടുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേര് റോഡുകളിൽ അപകടം സംഭവിച്ചും അപകടം സംഭവിച്ച് മരണപ്പെടുകയും മറ്റു രീതിയിൽ വലിയ വലിയ അപകടങ്ങളിലെ അംഗവൈകല്യം സംഭവിച്ചും ജീവശവമായിട്ട് ജീവിക്കേണ്ട ഗതികേടൊക്കെ വരുന്ന കാലഘട്ടമാണ്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു നിയമബോധം ഉണ്ടാവണം. ചെറിയ കുട്ടികളുടെ പ്രത്യേകത, നമ്മളവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കുന്നു എന്നനുസരിച്ചിട്ടാണ് അവരുടെ മൈൻഡിൽ അത് അവർ ഫീഡ് ചെയ്ത് വെക്കുന്നത്. പ്രത്യേകിച്ച് ഒരു 7 വയസ്സ് വരെയുള്ള കുട്ടികൾ, അവരെ 7 വയസ്സ് വരെ പഠിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർ 70 വയസ്സ് വരെ ജീവിക്കുന്നത്. ആ 7 വയസ്സിൻ്റെ ഉള്ളിൽ അവരെന്തൊക്കെ നേടിയോ ആ കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ, ബാക്കിയുള്ള ജീവിതത്തിൽ അവർ പ്രാവർത്തികമാക്കുന്നത്. നമ്മൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് ടീച്ചർമാർ നമ്മളോട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങൾ, അവർ നമുക്ക് നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ, ഇതിനൊക്കെ വലിയ പ്രാധാന്യം. അവർ ഒരുപക്ഷെ നമ്മളുടെ ആ സമയത്ത് നമ്മുടെ മെമ്മറി കയറിയില്ലെങ്കിലും ഇപ്പോഴും നമ്മുടെ ഓർമ്മയിൽ അതെന്ത് ചെയ്യണം, തങ്ങി നിൽക്കുന്ന ഉപദേശങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചെറിയ കുട്ടികൾ, കൊച്ചു മക്കളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, രാത്രി അധികം നേരം വൈകരുത്. ഇവർക്ക് നമ്മൾക്കൊരു ബാലാവകാശം ഉള്ളതാണ്. അപ്പോൾ കുട്ടികളെ അത് രാത്രി ഒരു പ്രത്യേക സമയം കഴിഞ്ഞിട്ട് നമ്മളവരെ ഉറക്കമൊഴിക്കാൻ, അവരെ ഒരു ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നടപടിയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ രാത്രിയിലെ ഞാൻ രാത്രിയിൽ വണ്ടി അധികം ഓടിക്കാറില്ല. കാരണം എനിക്ക് ഉറക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് രാത്രി ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഓടിക്കുന്ന ആളുകളെല്ലാവരും ഈ പ്രതീക്ഷിച്ച സമയത്ത് വീട്ടിലെത്താമെന്ന് വിചാരിച്ചിട്ടുള്ള ആളുകളായിരിക്കില്ല. നേരം വൈകി എങ്ങനെയോ നേരം വൈകി പോയവരാണ്. അപ്പോൾ ഈ ഉറക്കം വലിയൊരു പ്രശ്നമാണ്. നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കാത്തൊരു കാര്യമാണ് ഉറക്കം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു ചുക്ക് കാപ്പി കൊടുക്കുന്നതോടുകൂടി ഉറക്കം എന്ത് ചെയ്യാൻ മാറിയിട്ട് അയാൾക്ക് എന്ത് ചെയ്യാം, സേഫായിട്ട് അയാളുടെ വീട്ടിലേക്ക് എത്താൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾക്ക് അപകടങ്ങൾ കുറയ്ക്കണം. അതിനെല്ലാ കുട്ടികളുടെ മനസ്സിലും നിയമത്തെപ്പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ബോധ്യം ഉണ്ടാക്കണം. എല്ലാ നിയമങ്ങളും നമ്മൾ പാലിക്കേണ്ടതാണ്. ട്രാഫിക് നിയമങ്ങൾ മാത്രമല്ല, രാജ്യത്തൊരു രാജ്യത്ത് നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ആളുകളെ പൗരന്മാരെ, അച്ചടക്കമുള്ള പൗരന്മാരാക്കി വളർത്താൻ വേണ്ടിയിട്ടാണ്. ആ നിയമങ്ങളെല്ലാം പാലിക്കാനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഒരു ട്രെയിനിങ് സെഷനാണ് നിങ്ങൾ കൊടുക്കുന്നത്. അത് ഒരു പ്രത്യേകത, വെറുതെ ഒരു ട്രെയിനിങ് മാത്രമല്ല, പൊതുജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ളൊരു ട്രെയിനിങ് കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്ത എല്ലാ സംഘാടകർക്കും കയ്പമംഗലം
വെറുക്കരുത് കൺമണിയൊരു നാളും, നീ എന്റെ ജീവനല്ലേ. കാനനത്തിൽ കളിച്ചും മാടുകളെയും മേച്ചും ഓടക്കുഴൽ വിളിച്ചും തോഴരോടൊന്നിച്ചും ഉല്ലാസത്താൽ നടന്നു സല്ലാപമാടിടുന്നേ. ആ എന്നെ മറക്കരുത്, എന്നെ വെറുക്കരുത് കൺമണിയൊരു നാളും, നീ എന്റെ ജീവനല്ലേ. ഇന്നലെ വന്നു എന്നിൽ ചാരത്തു വന്നിരുന്നു, എന്നാലും പെണ്ണല്ലയോ കിന്നാരം എന്നിൽ ചൊല്ലി വല്ലാത്തൊരാവേശമായി എല്ലാം മറന്നവളും. ആ എന്നെ മറക്കരുത്, എന്നെ വെറുക്കരുത് കൺമണിയൊരു നാളും, നീ എന്റെ ജീവനല്ലേ, നീ എന്റെ ജീവനല്ലേ.
കൈയടിക്കൂ, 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 കൈയടിക്കൂ.